കേരളത്തിലേയ്ക്ക ഒഴുകിയെത്തുന്ന മയക്കുമരുന്നിന്റെ ഉറവിടം വിദേശ ശക്തികൾ. അന്വേഷണം ആവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ. രാജ്യത്തെ തകർക്കുവാനുള്ള മാരകായുധമാണ് മയക്കുമരുന്ന്. യുവാക്കളുടെയും മുതിർന്നവരുടെയും അധ്വാനശേഷിയും സമ്പത്തും നശിപ്പിക്കുന്ന അതിമാരക ശേഷിയുള്ള പലതരം മയക്കുമരുന്നുകൾ അനായാസം ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഇതിനു പിന്നിൽ വിദേശ ഇടപെടൽ ശക്തമാണ്. പല മയക്കുമരുന്ന് നിർമ്മാണ ഫാക്ടറികളും കേന്ദ്രങ്ങളും വിദേശ ശക്തികളുടെ ഒത്താശയോടെ രാജ്യത്തിനകത്തും പ്രവർത്തിക്കുന്നുണ്ടെന്ന് വേണം കരുതുവാൻ. വലിയൊരു വിഭാഗം ആളുകൾ മയക്കുമരുന്നിന് അടിമകളും വിൽപ്പനക്കാരുമായി മാറിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ പോലും കൊള്ളയും കൊലപാതകങ്ങളും വൻതോതിൽ വർദ്ധിക്കുന്നു. ഈ സാഹചര്യത്തിൽ മയക്കുമരുന്ന് കച്ചവടത്തിൽ വിദേശ ശക്തികളുടെ പങ്കിനെക്കുറിച്ച് അടിയന്തര അന്വേഷണം നടത്തി രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ശശിധരൻ പറഞ്ഞു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ്റെ മുൻ ജില്ലാ പ്രസിഡന്റും ഇപ്പോൾ സംസ്ഥാന കൗൺസിൽ അംഗവുമാണ്. എൻ്റെ പേര് കെ ശശിധരൻ. എനിക്ക് എൺപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തിലെ യുവജനങ്ങളുടെ ഇടയിൽ വ്യാപകമായ രീതിയിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം അവരുടെ ഇടയിൽ കൂടി വരികയാണ്. നമ്മുടെ കോളേജ് വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഇതിനടിമകളായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇപ്പോഴത്തെ നിലയിൽ ഈ മയക്കുമരുന്നിന് അടിമകളായി കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് അതിൽ നിന്നൊരു തിരിച്ചുവരവ് ഉണ്ടാകാൻ പ്രയാസമാണ്. കാരണം അവർ തുടർച്ചയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. സമൂഹത്തിൽ അവർക്കുള്ള എല്ലാ വിലയും നിലയും അവർ തന്നെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഇതിന് വിദേശ രാജ്യങ്ങളിലെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ തകർക്കുന്നതിന് ചില ശക്തികളുടെ ഇടപെടൽ ഉണ്ട് എന്ന് ഞാൻ ന്യായമായും സംശയിക്കുന്നു. കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ നല്ല നിലയിൽ പ്രവർത്തിച്ച് ഈ മയക്കുമരുന്ന് കേരളത്തിൽ കൊണ്ടുവരുന്നതിനെ തടയണം എന്നാണ് എനിക്ക് അഭിപ്രായം. ഉറവിടത്തിൽ തന്നെ, ഇതിൻ്റെ ഉറവിടത്തിൽ തന്നെ, ഇതിൻ്റെ ആദ്യ തുടക്കത്തിൽ തന്നെ തടയിട്ടാൽ ഇതിൻ്റെ ഉപയോഗം തീർച്ചയായിട്ടും കുറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇതൊരു അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബിയുടെ ഇടപെടലാണെന്നുള്ളത്.
അല്ല, ഇതിലൊരു കാര്യം തീർച്ചയാണ്, ഒരു അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബിയുടെ ശക്തമായ ഇടപെടൽ ഈ കാര്യത്തിലുണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം നമ്മുടെ സമൂഹത്തെ മോശമാക്കുന്നതിന് വേണ്ടി, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ കുട്ടികളെ ദുഷ്പ്രവണതകളിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് വേണം കരുതാൻ.